ഇതാണ് നമ്മുടെ budget friendly butterscotch milk cake. And guys, I never thought this instant milk cake turned into something heavenly. ഞാൻ കൂടുതൽ പറഞ്ഞ് പേരിപ്പിക്കില്ല, നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. പെട്ടെന്നുണ്ടാകുന്ന സ്വീറ്റ് ക്രേവിങ്സ് കൊണ്ട് നമുക്ക് ചില നല്ല അടിപൊളി റെസിപ്പീസ് കിട്ടൂലേ, അങ്ങനെ കിട്ടിയൊരു റെസിപ്പിയാണിത്. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ ഒരു മിൽക്ക് കേക്ക് ഇങ്ങോട്ട് കഴിക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇൻസ്റ്റൻറ്റ് കേക്ക്സും അതുപോലെ തന്നെ കപ്പലണ്ടി മിഠായിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സിറപ്പ് ചെയ്തെടുക്കണം, ക്രീം വിപ്പ് ചെയ്തെടുക്കണം. മടിയില്ല, നിങ്ങൾക്ക് ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കേക്ക്സ് ആണെങ്കിലും പ്രലൈൻ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് മടിയുള്ളവർക്കും ടൈം ഇല്ലാത്തവർക്കും കൂടിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. Then നമുക്ക് എല്ലാം കൂടി ലെയർ ലെയറായിട്ട് അങ്ങ് അസംബിൾ ചെയ്തെടുക്കുക, ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റിനുള്ളിൽ ഇതിന്റെ സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ കഴിക്കാനുള്ള ക്ഷമ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വൺ അവറൊക്കെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം. ഞാനിപ്പോൾ ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളത് നമ്മുടെ റെസിപ്പി. ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിലുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.